മരുന്ന് കഴിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായും നിങ്ങളിത് കേൾക്കണം. മുപ്പത്തിയഞ്ച് മരുന്ന് കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ചെയ്തത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി. നമ്മളിത് കേൾക്കണം. ഇതിൽ ഏഴെണ്ണം മരുന്നിന്റെ നിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട കമ്പനികളാണ്. ഡോളോ മുതൽ കോവിഡ് മരുന്ന് നിർമ്മാതാക്കൾ വരെ ബോണ്ട് വാങ്ങിയവരിലുണ്ട്. ക്യാൻസർ ഉണ്ടാക്കുന്ന കെമിക്കലുകൾ അടങ്ങിയെന്ന സംശയം മൂലം അമേരിക്കയിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്ന ഇന്ത്യൻ മരുന്നാണ് ലൊസാർട്ടൻ. ഇത് നിർമ്മിക്കുന്നത് ഗുജറാത്തിലെ ടൊറന്റ് ഫാർമ. ഇവർ BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് നൽകിയത് മൊത്തം എഴുപത്തിയേഴര കോടി രൂപ. ആ മരുന്ന് ഇന്നും വിറ്റഴിക്കുന്നു. അതാണ് ഇലക്ടറൽ ബോണ്ടിന്റെ ഗ്യാരണ്ടി. കോവിഡ് കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട റെംഡെസിവിർ മരുന്നിന്റെ നിർമ്മാതാക്കളാണ് സൈഡസ് ഹെൽത്ത് കെയർ. ഈ മരുന്നിന് നിലവാരമില്ലെന്നും രോഗികളിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുന്നുവെന്നും ബീഹാറിലെ ഡ്രഗ് റെഗുലേറ്റർമാർ കണ്ടെത്തി. സമാനമായ കണ്ടെത്തലുകൾ മഹാരാഷ്ട്ര, യു പി, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളും നടത്തിയിരുന്നു. പക്ഷേ മരുന്നുൽപ്പാദിപ്പിക്കുന്ന ഗുജറാത്തിലെ മരുന്ന് പരിശോധനാ സംവിധാനം മാത്രം ഇത് കണ്ടെത്തിയതേയില്ല. ആ സമയത്ത് പതിനെട്ട് കോടി രൂപയാണ് BJP ക്ക് ഈ കമ്പനി നൽകിയത്. കോൺഗ്രസിന് മൂന്ന് കോടി. ഇതോടെ എല്ലാം കെട്ടടങ്ങി. മരണത്തിന്റെ വ്യാപാരികളിൽ നിന്നും കൈക്കൂലി വാങ്ങുന്ന BJP Congress പാർട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളും ഈ നാടിന് ആപത്താണ്.